നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങളിത് ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നത്. അത് നിങ്ങൾ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങൾക്കിതിനകത്തെ കാര്യങ്ങൾ കണക്റ്റഡ് ആകുന്നതെന്ന് മനസ്സിലാക്കുക. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല, എൻ്റെ എനർജി നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകണം കേട്ടോ. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാൻ ഒരു കാരണവശാലും ഇടവരുത്തരുത്. പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ കടന്നു പോകുക. അതുപോലെ തന്നെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കത് എത്രത്തോളം വിശ്വാസമുണ്ടോ അതനുസരിച്ച് നിങ്ങൾ ഉപയോഗിക്കുക. വരാഹി മന്ത്രം നെഗറ്റീവ് എനർജികളും ശത്രുദോഷവും ബ്ലോക്കേജുകളും ഡെവിൾ എനർജികളുടെ പ്രസൻസും എല്ലാം നിങ്ങളിൽ നിന്നും മാറ്റി നിങ്ങൾക്ക് പൂർണ്ണമായിട്ടൊരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അത് പ്രാർത്ഥനയായിട്ട് മാത്രം ചൊല്ലുക. അതുപോലെ തന്നെ മണി അഫർമേഷൻസ് എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ ബ്ലോക്കേജ് 101% നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറിക്കിട്ടും. ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ല ചൊല്ലേണ്ടത്. നിത്യവും നിങ്ങളുടെ ലൈഫിൽ അതൊരു എനർജിയായി അത് നിത്യവും ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് തന്നെ എടുത്ത് നിങ്ങളത് ചെയ്തു പോയാൽ മാത്രമാണ് നിങ്ങൾക്ക് മാറ്റം വരികയുള്ളൂ. അതായത് നമ്മൾക്കൊരു കാര്യം ലഭിച്ചു കഴിയുമ്പോൾ പെട്ടെന്ന് നമ്മളത് സ്റ്റോപ്പ് ചെയ്താൽ അത് നമുക്ക് നെഗറ്റീവ് എനർജി ആയിട്ട് മാറും. അപ്പോൾ അത് നമ്മളൊരു പ്രാർത്ഥനയായിട്ട് എപ്പോഴും ചൊല്ലി മുന്നോട്ടേക്ക് കൊണ്ടുപോവുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ഇന്നത്തെ ദിവസം വന്നിരിക്കുന്ന സൺറൈസിങ് എനർജിയാണ് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു പുതിയ ഒരു എനർജി, ഒരു പോസിറ്റിവിറ്റി നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വളരെ സ്ട്രോങ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഒരു വിജയ റിസൾട്ടൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് വലിയൊരു സക്സസ്, വലിയൊരു മാറ്റം നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. അതുപോലെ ഒന്നിലധികം കാര്യങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ലഭിക്കാൻ പോകുന്നൊരു സിറ്റുവേഷൻസ്, ചിലപ്പെങ്കിൽ ഒരു സന്തോഷം, ഒരു മതിമറന്ന ഒരു ഹാപ്പി ഇമോഷണൽ എനർജി നിങ്ങൾക്ക് കണക്റ്റഡ് ആവുന്നുണ്ട്. നിങ്ങളൊരു വിജയം പ്രതീക്ഷിച്ചിരുന്ന വ്യക്തിയാണെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു മാറ്റം വരുത്തണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു സിറ്റുവേഷൻസ്, ഒരു ഫൈറ്റിംഗ് എനർജിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾ ആ ഒരു എഫോർട്ട് എടുത്തതിൻ്റെ ഫലം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എത്രത്തോളം പൂർണ്ണമായിട്ടും ആത്മാർത്ഥതയും വിശ്വസ്തതയും പുലർത്തിയോ, നിങ്ങൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തോ, അതിൻ്റെ ആ ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ലീഗൽ പരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളെ നേരിടുന്ന വ്യക്തികളാണെങ്കിൽ, കോടതിപരമായിട്ടോ മറ്റ് നിയമപരമായിട്ടോ ഒക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളെ നിങ്ങൾ നല്ല ശക്തമായിട്ട് ഫൈറ്റിംഗ് ചെയ്ത് നേരിട്ടുകൊണ്ടിരുന്ന വ്യക്തികളാണെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് അതിൻ്റെ ഫലം ലഭിക്കുന്നുണ്ട്, ഒരു റിസൾട്ട് ലഭിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഒരു വിജയത്തിൻ്റെ ദിവസമാണ് ഇന്ന് നിങ്ങൾക്ക്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഏത് സാഹചര്യത്തിലേക്ക് നിങ്ങൾ കാലെടുത്തു വെച്ചാലും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വിജയമാണ് എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്കിന്നൊരു സ്പെഷ്യൽ ഡിവൈൻ ഗൈഡൻസ് അല്ലെങ്കിൽ ഒരു ഡിവൈൻ ടൈമിംഗ് ആയിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കോൺഫ്ലിക്റ്റുകൾ, ആരെങ്കിലുമായിട്ടൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ള വ്യക്തിയാണ്, ആരെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും വെല്ലുവിളികളെ നിങ്ങൾ ഭൗതികമാകുന്ന സാഹചര്യങ്ങളിൽ എന്തെങ്കിലും വെല്ലുവിളികൾ നിങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഇന്നത്തെ ദിവസം ഒരു വിജയത്തിൻ്റെ, ഒരു സമാധാനത്തിൻ്റെയും ഒരു സമൃദ്ധിയുടെയും ഒരു ദിവസമായിട്ട് നിങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കും. അതായത് ഒരു വിജയം നിങ്ങൾക്കുണ്ട്, അതായത് മനസ്സമാധാനം ലഭിക്കുന്ന ഒരു ദിവസമായിട്ട് കൂടി നമുക്ക് ഇന്നത്തെ ദിവസത്തെ കാണാൻ പറ്റും. അതുപോലെ കുറച്ച് ആളുകളെ സംബന്ധിച്ച് ഒരു എഫോർട്ടിങ് എനർജി ഇന്നത്തെ ദിവസമുണ്ട് കേട്ടോ. അതായത് ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ഇടപാട് നടത്തുന്ന വ്യക്തികൾക്കാണെങ്കിൽ, അല്ലെങ്കിൽ ബിസിനസ് പോലുള്ള കാര്യങ്ങളിൽ സാമ്പത്തികപരമാകുന്ന ചില ആവശ്യങ്ങളുള്ള വ്യക്തിയാണെങ്കിൽ, എന്തെങ്കിലും ലീഡർഷിപ്പ്, അതായത് നിങ്ങളുടെ നേതൃത്വത്തിൽ എന്തെങ്കിലും കാര്യങ്ങളെയൊക്കെ നിങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന, നിങ്ങളെ പിന്താങ്ങി കുറച്ച് ആളുകൾ ഉണ്ടെങ്കിലും നിങ്ങളുടെ കീഴിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കൺട്രോളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ബുദ്ധിക്ക് അനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾക്കൊരു ഇച്ചിരി എഫോർട്ട് എടുക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ ചില വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു യാത്രാ എനർജി കാണുന്നുണ്ട് കേട്ടോ. അതായത് ഫാമിലി പരമായിട്ടാവാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു പ്രോബ്ലംസ്, എന്തെങ്കിലും ഒരു പ്രശ്നത്തെ ബേസ് ചെയ്തിട്ടാവാം ഒരു യാത്ര എനർജി, അല്ലെങ്കിൽ ഏതോ ഒരു വ്യക്തിയെ കൊണ്ട് നിങ്ങൾ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് ഒരു നിരാശ ബാധിച്ച് അല്ലെങ്കിൽ ഒരു മാനസിക വിഷമം അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് ഇന്നത്തെ ദിവസം നിങ്ങളൊരു സപ്പോർട്ട് കൊടുക്കേണ്ടി വരുന്നുണ്ട്. ഒരു ട്രാവലിംഗ് സപ്പോർട്ട് എനർജി അവിടെ കാണിക്കുന്നുണ്ട്. കൂടാതെ തന്നെ സാമ്പത്തികപരമാകുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു ചെറിയ എഫോർട്ട് എനർജി ഇന്ന് എടുക്കേണ്ടി വരുന്ന സക്സസ് ആണ് മാർഗങ്ങളുണ്ട്, പക്ഷേ കുറച്ച് എഫോർട്ട് എടുക്കേണ്ടി വരുന്ന സാഹചര്യമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കരിയർ പാതയിൽ ഇന്നത്തെ ദിവസം കുറച്ച് ആക്ഷൻ എനർജി കാണിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടി ഊർജ്ജസ്വലമാകുന്ന, അതായത് നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എതിരാളികളെ നേരിടേണ്ടി വരുന്ന ഒരു എനർജിയിലൂടെയാണ് കരിയർ പാതയിൽ പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ കരിയർ എനർജിയെ ബേസ് ചെയ്ത് നിങ്ങൾ എന്തെങ്കിലും ഒരു വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് എങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പാഷൻ, നിങ്ങളുടെ ആ ഒരു ആഗ്രഹം സഫലീകരിക്കപ്പെടുന്നുണ്ട്. അതുപോലെ ചെറിയ രീതിയിലൊരു ചാരിറ്റി എനർജിയൊക്കെ ഇന്ന് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഒരു കൊടുക്കൽ വാങ്ങലുകളൊക്കെ ഒരു പോസിറ്റീവായിട്ട്, അതായത് കണക്കറിഞ്ഞ്, അതായത് ഒരു ജസ്റ്റിസ് എനർജി എന്ന് പറയാം, അതല്ലെങ്കിൽ ഒരു തൂക്കി അളന്നു തൂക്കി കൊടുക്കുന്ന ഒരു എനർജി എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നത് പോലെ ആ ഒരു കൊടുക്കേണ്ടടുത്ത് എവിടെയാണ് നിങ്ങളുടെ മെൻ്റൽ സപ്പോർട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഇമോഷണൽ ആ ഒരു സപ്പോർട്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ ഫിസിക്കലി ഉള്ള ഒരു സപ്പോർട്ട്, അതൊക്കെ എവിടെ കൊടുക്കണമെന്നുള്ള ഒരു എനർജിയെ ബേസ് ചെയ്ത് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഒരു ചാരിറ്റി എനർജിയൊക്കെ മറ്റൊരാളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഭാഗ്യം, അങ്ങനെ ഒരു ഭാഗ്യ നിമിഷം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഉണ്ടാവുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ബൗണ്ടറി ഇട്ട് നിന്ന ചില സ്ഥലത്ത് നിങ്ങളുമായിട്ട് ചിലപ്പോഴെങ്കിലും ഒരു മത്സരത്തിന് ഇറങ്ങി തിരിച്ച വ്യക്തികൾക്ക് മുന്നിൽ ഒരു ചെറിയ, നിങ്ങൾ പിന്നെ പൂർണ്ണമായി സക്സസ് ആണ് എങ്കിൽ തന്നെ ഒരു ബൗണ്ടറി തീർക്കേണ്ടി വന്നു, കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കൊരു മാറ്റം, ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ ചില ആഗ്രഹങ്ങൾ നിങ്ങൾക്കിന്ന് നേടിയെടുക്കാൻ പറ്റുന്ന ദിവസമാണ്. നിങ്ങൾ ഇന്നത്തെ ദിവസം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് ഇറങ്ങി തിരിച്ചാൽ നിങ്ങൾക്കത് വളരെ പോസിറ്റീവായിട്ട് തന്നെ വരും. കാരണം ഇന്ന് നിങ്ങളിൽ ഡിവൈൻ്റെ ഒരു ബ്ലെസ്സിങ്സ്, അതുപോലെ ഒരു ഡിവൈൻ ടൈമിംഗ് എനർജി ആയിട്ടുള്ള ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. ക്യൂനോസോഴ്സിൻ്റെ എനർജി ഉണ്ട് കേട്ടോ കുറച്ച് ആളുകളിൽ. ഒരു ഫെമിനിയൻ എനർജിയുടെ കൺട്രോളിങ് കൂടുതലായിട്ട് നിങ്ങളിൽ നിൽപ്പുണ്ടെന്ന് കാണുന്നുണ്ട്. ഒരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് സ്റ്റക്കാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ എത്തേണ്ടിയിരുന്ന, നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ബ്ലോക്കാക്കി വെച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്ക് ഒരു മാറ്റം, ഒരു ചേഞ്ചിങ് ഉടനെ തന്നെ ഉണ്ടാകും. അതായത് ഒരു ടോക്സിക് എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും ഒരു മാറ്റം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട് കേട്ടോ. ഒരു ഫ്യൂച്ചർ സക്സസ് എനർജി, ഒരു പ്രതീക്ഷ, ഒരു വലിയൊരു വിജയത്തിൻ്റെ പ്രതീക്ഷ, ഒരു എന്താ പറയുക, ഒരു ചേഞ്ചിങ് ഒക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികൾ ലൈഫ് സിറ്റുവേഷൻസിലായിക്കോട്ടെ അല്ലെങ്കിൽ കരിയർ പാതയിലായിക്കോട്ടെ, നിങ്ങൾ എവിടെയൊക്കെയാണോ ഒരു ചേഞ്ചിങ് പ്രതീക്ഷിക്കുന്ന, ഒരു മാറ്റം ആഗ്രഹിക്കുന്നത്, ആ ഒരു കാര്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നടത്തപ്പെടാൻ പോകുന്നു. അതായത് ഒരു ഇമോഷണൽ പരമാകുന്ന ഒരു സപ്പോർട്ട്, നിങ്ങൾക്കൊരു ഇമോഷണലി ഒരു പുതിയ മാറ്റം വരാൻ പോകുന്നു. ചില കാര്യങ്ങളിലൊക്കെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരു പ്രതീക്ഷ, അതായത് മറ്റെല്ലാവരേക്കാളും ഒരു കുറച്ച് നിങ്ങൾക്കൊരു കുറച്ചും കൂടി ഒരു സ്മാർട്ട്നെസ് ആയിരിക്കാം, അല്ലെങ്കിൽ കുറച്ചും കൂടി ക്രിയേറ്റിവിറ്റി ഉള്ളൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് എന്ന് നിങ്ങൾക്ക് സ്വയം തിരിച്ചറിയാൻ പറ്റുന്ന ചില സന്ദർഭങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അതുപോലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് സെൽഫായിട്ടാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു എനർജിയോട് കണക്റ്റ് ചെയ്തിട്ടാണെങ്കിലും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ തുടങ്ങണം, പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും അതിനൊക്കെ പറ്റിയൊരു ടൈം പീരീഡാണ് നിങ്ങളുടെ ലൈഫിൽ ഇന്നത്തെ ദിവസമെന്നാണ് കാണുന്നത്. ഡബിൾ എനർജിയുടെ പ്രസൻസ് ഉണ്ട് കേട്ടോ. ഒരു ബന്ധന അവസ്ഥ വരുന്നുണ്ട്. നമുക്കിവിടെ ആ ഒരു എഫോർട്ടിങ് എനർജി വന്നിട്ടില്ലേ, ഒരു ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കാര്യവും മറ്റൊരു വ്യക്തിയെ നിങ്ങൾ സഹായിക്കേണ്ടി വരുന്നൊരു ദിവസമാണ് ഇന്നത്തേത്. അവിടെ നിങ്ങൾക്കൊരു നെഗറ്റീവ് എനർജി വരാൻ സാധ്യതയുണ്ട് കേട്ടോ. മറ്റൊരാൾക്ക് കൊടുക്കുന്ന ഒരു സപ്പോർട്ട്, അതായത് ഒരു സഹതാപത്തിൻ്റെ പുറത്തോ നിങ്ങൾക്ക് തോന്നിയ ഒരു സഹാനുഭൂതിയുടെ പുറത്തോ നിങ്ങൾ മറ്റൊരു വ്യക്തിക്ക് ഇന്നൊരു സഹായം ചെയ്യേണ്ടി വരുന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് ശ്രദ്ധിക്കണമെന്നാണ് കാണുന്നത്. അവിടെ ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസ് ഉണ്ട് കേട്ടോ. ഒരു ചതിയുടെ പ്രസൻസ് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ എഫോർട്ട് എടുത്തതിൽ ഒരു ബ്ലോക്കേജ് വരുത്താൻ ശ്രമിക്കുന്ന, നിങ്ങളുടെ കഴിവിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ചില എനർജികളുടെ പ്രസൻസ്. ഒന്നെങ്കിൽ അതൊരു പാർട്ട്ണർ എനർജിയെ ബേസ് ചെയ്ത് നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ ഇമോഷണൽ കണക്ഷൻസിൽ നിൽക്കുന്ന വ്യക്തിയുമാവാം നിങ്ങളെ ആ ഒരു ചതിയിലേക്ക് തള്ളിവിടാൻ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബ്ലോക്കേജ് വരുത്താൻ കാരണമാകുന്നതെന്നാണ് കാണുന്നത്. ഒരു രീതിയിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതൊരു കുറച്ച് ഒരു നെഗറ്റിവിറ്റി നിങ്ങൾക്ക് വരാം. അതായത് ഒരു ന്യൂ പ്രോജക്റ്റിന് എനർജി, അതായത് പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ പ്ലാനിങ് ഇട്ടിട്ടുണ്ട് എങ്കിൽ അതിനകത്തൊരു ഒരു ബ്ലോക്കേജ് തന്നെയാണ് കാണിക്കുന്നത്. പുതിയ തുടക്കങ്ങൾ, പുതിയ എന്തെങ്കിലും ഐഡിയാസ് പരമായിട്ട് ആരുടെയെങ്കിലും സപ്പോർട്ടോടു കൂടി പാർട്ട്ണർ എനർജിയിലൂടെയൊക്കെയാണ് നിങ്ങളത് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും വളരെ ശ്രദ്ധയോടുകൂടിയേ നിങ്ങളത് ചെയ്യാൻ പാടുള്ളൂ. പാർട്ട്ണർഷിപ്പോ പുതിയ ബിസിനസ് സംബന്ധമാകുന്ന കാര്യങ്ങൾക്കോ അതല്ലെങ്കിൽ സ്റ്റക്കായിട്ട് നിന്ന ചില റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയൊക്കെ ഇന്നത്തെ ദിവസം ചെയ്യുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളവിടെ ഒരു വലിയ ശ്രദ്ധ കൊടുക്കണമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഒരു സ്റ്റക്നെസ് വരുന്നുണ്ട് കേട്ടോ. നയൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്, എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. പേടിപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ, അതായത് പ്രതീക്ഷിച്ചിരുന്ന ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ട് നിങ്ങൾ വളരെ വിശ്വസ്തയോടുകൂടി കണ്ടിരുന്ന ചില സിറ്റുവേഷൻസുകൾ നിങ്ങളുടെ ഉള്ളിൽ ഭയപ്പെടുത്തുന്ന, അതായത് സ്ട്രോങ് ആയിട്ട് നിങ്ങൾക്ക് നേരിടാൻ പറ്റുമെന്ന് ചിന്തിച്ച ചില കാര്യങ്ങളെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുമോ? ചിലപ്പോൾ ഒരു വീട് പണിയാവാം, സ്ഥലം വാങ്ങുന്ന കാര്യമാവാം, അല്ലെങ്കിൽ ജോലി സംബന്ധമാകുന്ന എന്തെങ്കിലും ഒരു ചേഞ്ചിങ് ആവാം. നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ടേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യത്തിൽ ഒരു സ്റ്റക്നെസ്, ഒരു പേടിപ്പെടുത്തൽ നിങ്ങളുടെ ഉള്ളിൽ കണക്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ധൈര്യത്തോടു കൂടി നേരിടണം എന്നാണ് കാണുന്നത് കേട്ടോ. ഒരു രീതിയിൽ പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് അവിടെ വേണമെന്നുണ്ട്. നിങ്ങൾ ആക്ഷൻ എടുത്തിട്ട് കാര്യമില്ല. നിങ്ങൾ ആ ഒരു മാർഗം, നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ഭയപ്പെടുന്നത്, എന്ത് കാര്യത്തെയാണോ നിങ്ങൾ എവിടെയാണോ നിങ്ങൾ സ്റ്റക്ക് ആവുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നത്, അവിടെ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് വേണം. അതായത് ഒരു പ്രാർത്ഥനയാണെങ്കിൽ പോലും വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങൾ ചെയ്യണം. എന്നിട്ട് നിങ്ങൾ എത്രത്തോളം വിശ്വാസവും ധൈര്യവും ആ ഒരു കാര്യത്തിൽ നൽകിയിട്ടുണ്ടായിരുന്നോ, അത് ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലും ഒരു ആഗ്രഹ സാഫല്യമായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റാർക്കും ചെയ്യാൻ പറ്റാത്തൊരു കാര്യം നിങ്ങൾ ചെയ്യണമെന്ന് തീരുമാനിച്ച് ഇറങ്ങി തിരിച്ചതായിക്കോട്ടെ, നിങ്ങൾ ധൈര്യമായിട്ട് അതിനെ നേരിടുക എന്നാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്ന ബ്ലെസ്സിങ്സ് കേട്ടോ. അതുപോലെ ഒരു ട്രാവലിംഗ് എനർജിക്ക് നിങ്ങൾക്കൊരു ഫെമിനിയൻ എനർജിയുടെ ബ്ലോക്കേജ് സ്ട്രോങ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അതും നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അതിനെക്കുറിച്ച് നല്ലൊരു ക്ലാരിഫിക്കേഷൻ കിട്ടും കേട്ടോ. ഒരു ട്രാവലിങ്ങിനെ ബേസ് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ടേക്കുള്ള ചില ലക്ഷ്യങ്ങളെ കണക്ട് ചെയ്തൊരു ബ്ലോക്കേജ് ഒന്നെങ്കിൽ ഒരു സഹോദര സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയാവാം, അതല്ല എങ്കിൽ കരിയർ പാതയെ ബേസ് ചെയ്ത് ഒരു എന്താ പറയുക, ഒരു ഏജൊക്കെ കുറഞ്ഞൊരു പേഴ്സൻ്റെ, എന്നാൽ ഒരു അധികാര സ്ഥാനമൊക്കെ ഉള്ള ഇച്ചിരി പവറൊക്കെ ഉള്ള ഒരു വ്യക്തിയുടെ ബ്ലോക്കേജ് നിങ്ങളുടെ ലൈഫിൽ നിൽപ്പുണ്ട്. അപ്പം ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അതല്ലെങ്കിൽ മറ്റുള്ളവരോട് നമ്മളെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നിടത്ത് ഒരു ഹൈഡിങ് എനർജി വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചില, അതായത് ഒരു മസ്കുലിൻ എനർജിയുമായിട്ട് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ, ഒരു മെയിൽ എനർജിയുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിലൂടെ കടന്നു പോകുന്നുണ്ട് എങ്കിൽ ബാലൻസ് ചെയ്യണമെന്നാണ് കാണുന്നത്. അതുപോലെ ചെറിയ രീതിയിലൊരു ബൗണ്ടറി തീർത്തു വേണം ഇന്നത്തെ ദിവസം കടന്നു പോകാൻ. അത് കരിയർ പാതയെ ബേസ് ചെയ്തുമാവാം, അല്ലെങ്കിൽ ഇമോഷണൽ പരമാകുന്ന എന്തെങ്കിലും ഒരു റിലേഷനെ ബേസ് ചെയ്താവാം. നിങ്ങളുടെ മുന്നിൽ ഒരു മസ്കുലിൻ എനർജി ഒരു സ്ട്രോങ് ആയിട്ടുള്ള, അതായത് ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്ന ഒരു എനർജിയിൽ നിൽക്കുന്നുണ്ട്. അവിടെ ഇമോഷൻസിന് വലിയ പ്രാധാന്യമില്ല എന്നാണ് നമുക്ക് കാണുന്നത്. അവിടെ ഒരു ബൗണ്ടറി തീർത്ത് നിങ്ങൾ മുന്നോട്ടേക്ക് പോയാൽ മാത്രം മതി. നിങ്ങളുടെ നേരെ ഇങ്ങോട്ടേക്കൊരു ശത്രുതാഭാവത്തോടെ അല്ലെങ്കിൽ ഒരു ഓവർ കൺട്രോളിങ് പവറോടുകൂടി ഏതെങ്കിലും ഒരു മസ്കുലിൻ എനർജിയുടെ പ്രസൻസ് വന്നാൽ അവിടെ നമ്മൾ മറ്റൊന്നിനും നിൽക്കണ്ട, ഒരു ബൗണ്ടറി തീർക്കുക എന്നാണ് നമുക്ക് ഡിവൈൻ കാണിച്ച് തന്നിരിക്കുന്നത്. അതുപോലെ നിങ്ങൾ ഇമോഷണലി എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസിനെ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ, കാത്തിരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിൽ ഇന്നൊരു സക്സസ് എനർജി നിങ്ങളെ തേടി വരുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കാലങ്ങളായിട്ടുള്ളൊരു കാത്തിരിപ്പിന് വിരാമം കുറിക്കാൻ പറ്റുന്ന ഒരു എനർജി നിങ്ങളുടെ ജീവിതത്തിൽ കുറേ ആളുകളിലേക്ക് കണക്റ്റഡ് ആകുന്ന ഒരു അൺകണ്ടീഷണൽ ലവ് എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ടുള്ളൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതൊരു ബ്ലെസ്സിങ്സ് ആണ് കേട്ടോ. ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു ബ്ലെസ്സിങ്സ് ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വിജയത്തിൻ്റെ ഒരു സമയം എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഏഞ്ചൽസ് നിങ്ങൾക്കോട് ഇന്നത്തെ ദിവസം പറഞ്ഞിരിക്കുന്നത് ഫൊർഗീവനസ് ആണ് കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമായിട്ടൊക്കെ എന്തെങ്കിലും അഭിപ്രായ ഭിന്നതയോ അല്ലെങ്കിൽ ഒരു വിശ്വാസക്കേടോ അതുപോലെ ഒരു കൺഫ്യൂഷൻ, സംശയമോ വിശ്വസ്തത നഷ്ടപ്പെട്ട ഒരു എനർജിയിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഒരു ഫൊർഗീവനെസ്, അതായത് കുറച്ചൊക്കെ ഒന്ന് വിട്ട് കളയണമെന്ന് നമ്മളോട് ഡിവൈൻ പറയുന്നുണ്ട്. കുറച്ച് ബർഡൻ ഇറക്കി വെക്കാൻ പറയുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ മറന്ന് കളയാൻ പറ്റാത്ത പാസ്റ്റിലെ ചില വേദനകളോ മറ്റുള്ളവരിൽ നിന്ന് നേരിടേണ്ടി വന്ന ചില മാനസിക വിഷമങ്ങളോ അവഗണനകളോ അങ്ങനെയുള്ള ഒരു ഇമോഷണൽ ബ്ലോക്ക്, എന്താ പറയുക, ഇമോഷണൽ ചീറ്റിംഗ് പരമാകുന്ന കാര്യങ്ങളോ ഒക്കെ ഇപ്പോഴും ക്യാരി ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ബർഡനെ ഇറക്കി വെക്കണം. ആ ബർഡൻ നിങ്ങൾക്ക് ഇറക്കി വെക്കണമെങ്കിൽ ഫൊർഗീവനെസ് കൊടുക്കുക എന്നാണ് പറയുന്നത്. നിങ്ങൾ ക്ഷമിച്ചാൽ മാത്രമാണ് അതവിടെ സാധ്യമാവുകയുള്ളൂ കേട്ടോ. റീകൺസിഡർ എന്നാണ് പറഞ്ഞിരിക്കുന്നത് രണ്ടാമത് നമ്മളോട് ഡിവൈൻ കേട്ടോ. പുനർവിചിന്തനം ചെയ്യുക. അതായത് മറ്റാരോടെങ്കിലുമായിട്ട് അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും വാക്കുകൾ കേട്ട് നിങ്ങൾ ഏതെങ്കിലും സിറ്റുവേഷൻസിനെയോ ഏതെങ്കിലും വ്യക്തിബന്ധങ്ങളെയോ നിങ്ങളിൽ നിന്നും അകറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ, അതായത് മറ്റുള്ളവരുടെ അഭിപ്രായം കേട്ടുകൊണ്ടോ മറ്റുള്ളവർ പറഞ്ഞു തന്ന ചില കാര്യങ്ങൾക്ക് ചെവി കൊടുത്തുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും നിന്നും ഏതെങ്കിലും വ്യക്തികളിൽ നിന്നും ഒരു ഗ്യാപ്പ് ഇട്ട് നിൽക്കുന്ന വ്യക്തികളാണ് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും സിറ്റുവേഷൻസുകളെ നിങ്ങൾ മാറ്റിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ, വിട്ട് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് പുനർവിചിന്തനം നടത്തുക എന്നാണ് ഡിവൈൻ കാണിച്ചു തരുന്നിരിക്കുന്നത്. ഗെറ്റ് മോർ ഇൻഫർമേഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഫാമിലി, കുടുംബപരമാകുന്ന ബന്ധങ്ങളിൽ അല്ലെങ്കിൽ പേരൻറ്റിങ് എനർജിയിൽ നിന്ന് നിങ്ങളുടെ ഫാദറിനോടോ മദറിനോടോ ഗ്രാൻഡ് മദറിനോടോ ഫാദറിനോടോ ഒക്കെ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാനുണ്ട്. അവരിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ കുടുംബപരമാകുന്ന, അതായത് പൂർവീകപരമാകുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളൊരു ഇൻഫർമേഷൻസ് നേടണം, അതായത് അറിയാനുണ്ട് എന്നാണ് പറയുന്നത്. അതിന് കാരണം നിങ്ങൾക്കൊരു പൂർവിക കർമ്മ, ഒരു ഡബിൾ എനർജി നിങ്ങളുടെ ജീവിതത്തിൽ ബ്ലോക്കേജ് വരുത്തുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് മാനസിക വിഷമങ്ങളും പവർ ലോസ് എനർജിയും പലയിടങ്ങളിലും നിങ്ങൾ ഇരയാക്കപ്പെട്ട് കടന്നു പോകുന്ന വ്യക്തികളെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് ചതിക്കുഴികളിൽ ചാടാനും ഇമോഷണൽ പരമായി നിങ്ങളെ മറ്റുള്ളവർ മിസ്യൂസ് ചെയ്യാനുമൊക്കെ ഇടവരുന്ന ഒരു വലിയ ഒരു നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ് നമ്മുടെ ഈ ഒരു എനർജിയിൽ കണക്റ്റഡായ ഒരുപാട് വ്യക്തികളിൽ കാണുന്നുണ്ട്. ഒരു ചങ്ങലയ്ക്കുള്ളിൽ ബന്ധിക്കപ്പെട്ട പോലത്തെ ഒരു അവസ്ഥ, സമാധാനമില്ലായ്മ, ഏത് ബന്ധത്തിലും നിങ്ങൾക്ക് നെഗറ്റീവ് ചീറ്റിംഗ് അനുഭവിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പൂർവിക എനർജിയെക്കുറിച്ച് അറിയാനുണ്ട് എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങളുടെ കുടുംബപരമാകുന്ന കാര്യങ്ങളെക്കുറിച്ച്, അതായത് പൂർവികരുടെ ചില കാര്യങ്ങളെക്കുറിച്ച് നല്ല രീതിയിൽ, അതായത് പൂർവിക കർമ്മ എനർജി ഉണ്ടോ എന്ന് ക്ലിയർ ചെയ്യുക എന്നാണ് നിങ്ങളോട് ഡിവൈൻ പറയുന്നത്. ഇപ്പം ഹൈന്ദവ വിശ്വാസപ്രകാരമൊക്കെ ആണെങ്കിൽ കുടുംബക്ഷേത്ര ദർശനം മാസത്തിലോ വർഷത്തിലോ നിർബന്ധമായിട്ടും നിങ്ങൾ നടത്തുക. അതേ വിശ്വാസം തന്നെ നിങ്ങളുടെ മറ്റു മതസ്ഥർക്കും ഉണ്ട്. അതും നിങ്ങളതുപോലെ തന്നെ ചെയ്യുക. നിങ്ങളുടെ പൂർവികർ ഉറങ്ങുന്ന സ്ഥലത്ത് മാസത്തിലോ വർഷത്തിലോ പോവുകയും അവിടെ ചെന്ന് അവരോട് കമ്മ്യൂണിക്കേഷൻ നടത്തുകയും ചെയ്യുക എന്നതാണ് ഇതിനകത്ത് മറ്റൊരു എനർജിയായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നത്. യെസ് എന്നുള്ളൊരു എനർജി വന്നിട്ടുണ്ട് കേട്ടോ. അതായത് നിങ്ങൾ എവിടെയെങ്കിലും കോൺഫ്ലിക്റ്റോ തടസ്സങ്ങളോ പ്രോബ്ലംസുകളോ നേരിടുന്നുണ്ടെങ്കിൽ, ഒന്നിലധികം വ്യക്തികളുടെ ശത്രുതാഭാവം നിങ്ങളിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ ഇമോഷണലി തളർത്തി കളയും. അത് ശരിയല്ല. നിങ്ങൾ എന്താണോ ആ ഒരു കാര്യത്തെ ബേസ് ചെയ്ത് ചിന്തിക്കുന്നത് അത് ശരിയാണെന്നാണ്. അതായത് നിങ്ങളുടെ ഉള്ളിലുള്ള ചോദ്യം എന്താണെങ്കിലും ആ ചോദ്യം എസ് ആണ്. അതായത് ഒന്നിലധികം വ്യക്തികളുമായിട്ട് നിങ്ങൾക്ക് എപ്പോഴും പ്രോബ്ലംസോ തടസ്സങ്ങളോ കരിയർ പാതയിലോ ഇമോഷണൽ പരമാകുന്ന കാര്യത്തെയോ ബേസ് ചെയ്തുണ്ടാവുന്നു എങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ എന്താണോ മനസ്സിൽ ചിന്തിക്കുന്നത് അത് എസ് എന്നാണ് നമ്മളോട് ഏഞ്ചൽസ് പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.